അതാ ഞാൻ പറഞ്ഞത്, അഗ്നിക്കാവടി നീണ്ട ദാമ്പത്യ സുഖത്തിനും സന്താന സൗഖ്യത്തിനും അത്യുത്തമമാണെന്ന്. മീനാക്ഷിക്ക് വളരെ നാളത്തെ ശിവഭക്തിയും മുതൽക്കൂട്ടായിട്ടുണ്ടല്ലോ. മീനാക്ഷി അഗ്നിക്കാവടി എടുത്താൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകും, ഉറപ്പ്.
ദാമ്പത്യ സ്വരച്ചേർച്ചയ്ക്കും ദീർഘമംഗല്യഭാഗ്യത്തിനും അഗ്നിക്കാവടി അത്യുത്തമമാണ്. വളർമതിയുടെ ഈ ഉപദേശം തള്ളിക്കളയാവുന്നതല്ല മീനാക്ഷി.
ഞാനിപ്പോഴാ ഓർത്തത്, നമ്മുടെ നാട്ടിലെ ശ്രീദേവി ചേച്ചിക്ക് കുട്ടികളുണ്ടായത് അഗ്നിക്കാവടി എടുത്തതിന് ശേഷമാണ്. മുത്തശ്ശി കേട്ടിട്ടില്ലേ?
ശരിയാണ്, അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ നാട്ടിൽ ദൃഷ്ടാന്തമായി ഉണ്ട്.
ഉണ്ടല്ലോ.
ആ,
കൂടുതൽ അന്വേഷിച്ചാൽ ഇനിയും പലർക്കും കാണും ദൃഷ്ടാന്തങ്ങൾ പറയാൻ. മീനാക്ഷിയുടെ കണ്ണീര് കണ്ട് കണ്ട് ചങ്ക് തളർന്നിട്ടാ ഞാനീ പറയുന്നേ. മീനാക്ഷി അഗ്നിക്കാവടി എടുക്കണം, വള്ളിയമ്മ എടുപ്പിക്കണം.
അവൾക്കെന്നും നന്മ വരുന്ന കാര്യത്തിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. അഗ്നിക്കാവടി എടുക്കാൻ വ്രതം തുടങ്ങിക്കോളൂ മോളെ.
നിങ്ങളിലൂടെ ഈ മാർഗം എന്റെ മുന്നിൽ നിർദ്ദേശിക്കുന്നത് സാക്ഷാൽ തൃക്കടയൂരപ്പനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അഗ്നിക്കാവടി എടുക്കാം അമ്മേ.
ഇനി നമുക്ക് മറ്റൊരു നായനാരുടെ കഥയിലേക്ക് കടക്കാം. തിരുവാരൂരിൽ താമസിച്ചിരുന്ന മഹാശിവഭക്തനായ നായനാർ ദണ്ഡിയടികൾ. ജന്മനാ അന്ധനായിരുന്നു ദണ്ഡിയടികൾ. പക്ഷേ കാഴ്ച ഉള്ളവരെക്കാൾ കൂടുതൽ ഉൾക്കാഴ്ചയുള്ളവനായിരുന്നു ദണ്ഡിയടികൾ. തപ്പിത്തടഞ്ഞ് നിത്യവും ശിവക്ഷേത്രത്തിലെത്തി ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ദണ്ഡിസ്വാമികൾ ഭക്തജനങ്ങൾക്ക് ഒരത്ഭുതമായിരുന്നു.
അതാരാണ് തിരുമേനി? അന്ധനാണെങ്കിലും നിത്യവും മുടങ്ങാതെ ക്ഷേത്രത്തിൽ വരുന്നുണ്ടല്ലോ.
അദ്ദേഹമാണ് പരമഭക്തനായ ദണ്ഡിയടികൾ.
ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് കൃത്യമായി ശ്രീകോവിലിന് മുന്നിലെത്താൻ അദ്ദേഹത്തിന് എങ്ങനെ കഴിയുന്നു?
കണ്ണുള്ള നമ്മളെക്കാൾ വളരെ കൃത്യമായി അദ്ദേഹത്തിന് ഈ ക്ഷേത്ര പരിസരവും ശ്രീകോവിലും കാണാൻ കഴിയുന്നു. മാർഗമധ്യേ എവിടെയൊക്കെ തൂണുകളുണ്ട്, ബലിക്കല്ലുണ്ട്, ഉപദേവതാ സ്ഥാനങ്ങളുണ്ട്, എല്ലാം ദണ്ഡിയടികൾക്ക് നന്നായി അറിയാം.
ആ.
ഭഗവാനെ, കൈലാസവാസ, അടിയൻ മനക്കണ്ണുകൊണ്ട് എല്ലാം കാണുന്നുണ്ട് ശിവപെരുമാളെ. അങ്ങുയരെ കൈലാസ ശൃംഗത്തിൽ ഇരുന്നരുളുന്ന അങ്ങയെയും ശ്രീപാർവതിയെയും അടിയൻ നന്നായി കാണുന്നുണ്ട്. അങ്ങേക്ക് കാവൽ നിൽക്കുന്ന നന്ദികേശൻ, ബാലലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിഘ്നേശ്വരൻ, മുരുകൻ, എല്ലാവരെയും അടിയൻ കാണുന്നുണ്ട് തമ്പുരാനെ. കാഴ്ചശക്തി തന്നില്ലെങ്കിലും അകക്കണ്ണിന് അപൂർവ കാഴ്ചശക്തി നൽകിയ അങ്ങേക്ക് നന്ദി. പ്രണാമം ദേവാ, ശതകോടി പ്രണാമം.
ദണ്ഡിസ്വാമികളെ.
ആ, തിരുമേനിയോ?
അതെ,
തീർത്ഥവും പ്രസാദവും നൽകിയാലും.
ദണ്ഡിസ്വാമികൾ ഭക്തർക്ക് അത്ഭുതമാണ്. അന്ധതയില്ലാത്തവരെക്കാൾ നിത്യവും മുടങ്ങാതെ ക്ഷേത്രദർശനം നടത്തുന്നല്ലോ എന്നതിലാണ് അവർക്ക് അത്ഭുതം. അങ്ങയുടെ മനക്കണ്ണിൻ്റെ അപൂർവ ശക്തിയെക്കുറിച്ച് നാം അവർക്ക് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാം ശ്രീസുന്ദരേശന്റെ വരപ്രസാദമാണ് തിരുമേനി. പ്രദക്ഷിണം വെച്ച് വരാം.
ആയിക്കോട്ടെ.
ആരാ അത്?
ആ, കഴകക്കാരനാ തേണ്ടി സ്വാമികളെ. ക്ഷേത്രത്തിലെ ആവശ്യത്തിലേക്ക് വെള്ളമെടുക്കാൻ വന്നതാ. കുളത്തിൽ അപ്പടി ചേറും ചപ്പുചവറുകളും അടിഞ്ഞു കിടക്കുക. വെള്ളത്തിന് നേരിയ ദുർഗന്ധവുമുണ്ട്.
ഭഗവാന് നീരാട്ടും പൂജയും കഴിക്കേണ്ട വെള്ളത്തിൽ ദുർഗന്ധമോ?
പറഞ്ഞിട്ടെന്താ കാര്യം? പണ്ടുപണ്ടേ ഈ ക്ഷേത്രക്കുളത്തിലെ വെള്ളമല്ലേ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പതിവ് തെറ്റിക്കാൻ പാടുണ്ടോ? ആരെങ്കിലും ഈ കുളമൊന്ന് വൃത്തിയാക്കിയിരുന്നെങ്കിൽ.
ക്ഷേത്രക്കുളത്തിന്റെ അവസ്ഥ അത്രയ്ക്ക് പരിതാപകരമോ? മലീമസമായ ജലം കൊണ്ട് ഭഗവാന് പൂജ നടത്തിയാൽ അപ്രീതിയായിരിക്കും ഫലം. അത് ഈ നാടിന് മൊത്തത്തിന് ആപത്തല്ലേ? അത് പാടില്ലല്ലോ. എങ്ങനെയെങ്കിലും ഈ കുളമൊന്ന് വൃത്തിയാക്കുക തന്നെ. കൈലാസനാഥ, ജഗത് പ്രഭു, നാഗഭൂഷണ, ഭഗവാനെ, ക്ഷേത്രക്കുളം ഒറ്റയ്ക്ക് ശുദ്ധീകരിക്കാൻ അടിയനെ പ്രാപ്തനാക്കണേ. ശംഭോ മഹാദേവ. കുളത്തിലിറങ്ങുമ്പോഴും കയറുമ്പോഴും തെന്നി വീഴാതിരിക്കാൻ കയറിൽ ബലമായി പിടിച്ചാൽ മതിയല്ലോ.
ഹേ ദണ്ഡി, നീ എന്താണ് ചെയ്യുന്നത്?
ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് കാഴ്ചയുള്ള നിങ്ങൾക്ക് മനസ്സിലാകില്ലേ?
നിന്നോടാരാ ഈ കുളം വൃത്തിയാക്കാൻ പറഞ്ഞത്?
എന്റെ മനസാക്ഷി. ചേറിന്റെ ദുർഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ലേ? അപ്പോ ഈ വെള്ളത്തിന്റെ അവസ്ഥയും എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ.
മലിനജലം കൊണ്ട് പൂജ ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹവർഷമുണ്ടാകുമോ? അനുഗ്രഹമില്ലാതെ ഇരുന്നാൽ അത് നാട്ടുകാരായി നിങ്ങളെയും പ്രതികൂലമായി ബാധിക്കില്ലേ? നിങ്ങളിൽ താല്പര്യമുള്ളവർക്ക് കുളം ശുദ്ധീകരിക്കാൻ ഒപ്പം കൂടാം.
ഓ പിന്നെ ഒപ്പം കൂടുന്നു. നീ വലിയ മഹത്വമൊന്നും പറയണ്ട. നീ ഇപ്പൊ ചെയ്യുന്നത് മഹാപാപമാണ്. ഈ കുളത്തിൽ പലതരം ജീവികളും അധിവസിക്കുന്നുണ്ട്. നിന്റെ പ്രവൃത്തി മൂലം ആ ജീവികളൊക്കെ നശിക്കുകയാണ് ചെയ്യുന്നത്. അത് പാപമല്ലേ? നിന്റെ പാഴ്വേല നിർത്തിക്കൊള്ളുക. നീ ജന്മനാ അന്ധനാണ്. ഇപ്പോ ബധിരനും ഊമയുമായി പോയോ നീ? ഞങ്ങൾ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? കുളം വൃത്തിയാക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ?
അജ്ഞരായ നാട്ടുകാരെ, നിങ്ങളുടെ വിഡ്ഢിത്തം പറച്ചിൽ നിർത്തുക. അന്ധനായ ഞാൻ മനക്കണ്ണിലൂടെ ഒരു കാഴ്ച കണ്ടു. തനിക്ക് പൂജയ്ക്കുപയോഗിക്കുന്ന ജലത്തിന്റെ ദുർഗന്ധം മൂലം ഭഗവാൻ മൂക്കുപൊത്തുന്നത്. കാഴ്ചയുണ്ടെന്ന് അഭിമാനിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ആ കാഴ്ച കണ്ടോ? ദൈവഭയമില്ലേ നിങ്ങൾക്കാർക്കും? എന്റെ ജന്മം ഭഗവത് സേവയ്ക്കായി മാത്രം നീക്കിവച്ചിരിക്കുകയാണ്. നിങ്ങൾ എതിർത്താലും ഞാൻ കുളം വൃത്തിയാക്കിയിരിക്കും.
ധിക്കാരിയാണ് നീ. നിനക്ക് കാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ നീ ലോകം മുടിച്ചേനെ.
നിർത്തു. അന്ധനെന്ന് വിളിച്ച് എന്നെ ആക്ഷേപിക്കരുത്. ഭഗവാൻ എന്റെ കണ്ണുകൾക്ക് കാഴ്ച നൽകിയാൽ നിങ്ങളുടെയൊക്കെ കണ്ണുകളിൽ ഇരുട്ട് വീഴും. നിങ്ങളൊക്കെ അന്ധന്മാരായി മാറിയിരിക്കും.
ഞങ്ങളെ അന്ധരാക്കാനോ നിന്റെ ശ്രമം? തല്ലി തകർക്കുവനെ.
ഭഗവാനെ, കൈലാസവാസ,
അവന്റെ ഒരു ഒടുക്കത്തെ കുളം വൃത്തിയാക്കല്. വരിക.
ഭഗവാനെ, ഭക്തവത്സല, അങ്ങിത് കാണുന്നില്ലേ?
ഭഗവാനെ, കൈലാസനാഥ, ശ്രീനീലകണ്ഠ, ഭക്തവത്സല, കരുണാനിധേ, അന്ധനും സാധുവുമായ എന്നെ ആ മനുഷ്യാധമന്മാർ തല്ലിച്ചതച്ചു കളഞ്ഞല്ലോ ഭഗവാനെ. അങ്ങേക്ക് പൂജയ്ക്ക് വേണ്ടി വെള്ളമെടുക്കുന്ന ക്ഷേത്രക്കുളം ഞാൻ ഒറ്റയ്ക്ക് വൃത്തിയാക്കിയത് മഹാ അപരാധമാണോ ഭഗവാനെ? കാഴ്ചയുള്ളവർ ചെയ്യാൻ മടിച്ചത് കാഴ്ചയില്ലാത്തവൻ ചെയ്തത് തെറ്റാണോ ഭഗവാനെ? ചേറടിഞ്ഞ് മലീമസമായ വെള്ളം കൊണ്ടാണോ അങ്ങേക്ക് പൂജ ചെയ്യേണ്ടത്? ഭഗവാനും നാട്ടുകാർക്കും പ്രയോജനപ്രദമായ ഒരു സൽക്കർമ്മം ചെയ്തവനെ അങ്ങാണോ നാട്ടുകാരെ കൊണ്ട് തല്ലിച്ചത്? സങ്കടമുണ്ട് ഭഗവാനെ, സങ്കടമുണ്ട്.
ദണ്ഡിസ്വാമികൾ എന്തു പറ്റി?
ആ തിരുമേനിയോ?
അല്ല, ആകെ അവശനായിരിക്കുന്നല്ലോ. എന്താ അങ്ങയുടെ സങ്കടം?
ചേറ് നിറഞ്ഞ ക്ഷേത്രക്കുളം ഞാനൊന്ന് വൃത്തിയാക്കി പോയി തിരുമേനി. കൊടും പാപമാണെന്നും പറഞ്ഞ് കുറെ പേരെന്നെ പൊതിരെ തല്ലി തിരുമേനി.
തല്ലിയെന്നോ? ഇത്രയ്ക്ക് ക്രൂരന്മാരുണ്ടോ ഈ നാട്ടിൽ? ക്ഷേത്രക്കുളം ശുദ്ധിയാക്കാൻ ക്ഷേത്ര ഭരണാധികാരികളോ നാട്ടുകാരോ തയ്യാറാകുന്നില്ല. ഒരാളതിന് തയ്യാറായപ്പോ, അതും അന്ധനായ ഒരാൾ, അയാളെ തല്ലിയത് തികഞ്ഞ മര്യാദകേടായിപ്പോയി.
ആ, ഞാൻ ആശ്വസിക്കുന്നു തിരുമേനി. എന്നെ തല്ലിയവരാരൊക്കെയാണെന്ന് എനിക്ക് കാണാൻ കഴിയില്ലല്ലോ. അവരെ നന്നായി കാണാൻ കഴിയുന്ന ഒരാൾ അകത്തിരിപ്പുണ്ടല്ലോ. എന്നെ പരിഹസിക്കുകയും തല്ലുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്തവർക്ക് അദ്ദേഹം തക്കതായ ശിക്ഷ കൊടുത്തിരിക്കും. ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ.
കൈലാസനാഥ, ഗംഗാധര, ജടാധര, അങ്ങേക്ക് കണ്ണുകൾ മൂന്നുണ്ടായിട്ടും ഈ അന്ധന്റെ ദുഃഖം കാണുന്നില്ലേ? മർദ്ദനമേറ്റത് സഹിക്കാം, പക്ഷേ അങ്ങേക്ക് വേണ്ടി കുളം ശുദ്ധമാക്കുന്നതിനെ അവർ പരിഹസിച്ചില്ലേ, അപഹസിച്ചില്ലേ? എന്റെ വേദനയ്ക്കുള്ള പരിഹാരം അങ്ങയോടല്ലാതെ മറ്റാരോടാണ് തേടേണ്ടത്? കണ്ണു തുറക്കണേ ഭഗവാനെ.
ഹേ ശ്രേഷ്ഠനായ ദണ്ഡി,
ആരാണ്?
നിന്റെ മനസ്സിനകത്ത് മറ്റൊരു ഭക്തമാനസമുണ്ടല്ലോ, അതിന് ഉൾക്കാഴ്ചയുമുണ്ട്. ആ കണ്ണുകൾ കൊണ്ട് നോക്കൂ, നമ്മെ കാണാം.
ഭഗവാനോ? കൈലാസവാസ, ശ്രീശങ്കര, ശ്രീ പരമേശ്വര, ഭഗവാനെ. അപ്പോ അടിയന്റെ വിളി അങ്ങ് കൈലാസത്തെത്തി. ഭക്തവത്സല ഭഗവാനെ, അടിയന് ദർശനം നൽകാൻ തക്കവണ്ണം എന്ത് മഹാപുണ്യമാണ് അടിയൻ ചെയ്തത്.
എഴുന്നേൽക്കൂ ഭക്ത. നമ്മുടെ പൂജയ്ക്കും നിവേദ്യത്തിനും ജലമെടുക്കുന്ന കുളം ചേറും ചവറുകളും അടിഞ്ഞ് മലീമസമാകാൻ തുടങ്ങിയിരുന്നു. അന്ധനായ നീ കഠിന അധ്വാനം ചെയ്ത് കുളം ശുദ്ധമാക്കിയില്ലേ? നമുക്കും ഭക്തജനങ്ങൾക്കും ശുദ്ധജലപ്രാപ്തി ഉണ്ടാക്കിയതിനേക്കാൾ മറ്റെന്ത് മഹാപുണ്യമാണുള്ളത്?
എന്നിട്ടും ചില കശ്മലന്മാർ അടിയനെ പരിഹസിച്ചില്ലേ നാഥ? അടിയനെ ക്രൂരമായി മർദ്ദിച്ചില്ലേ?
എല്ലാം നാം കാണുന്നുണ്ടായിരുന്നു. ഈ പ്രപഞ്ചത്തിൽ സത്കർമ്മങ്ങൾ ചെയ്യുന്നവരെ വിമർശിക്കാനും ഉപദ്രവിക്കാനും കുറെ പേർ എക്കാലവും ഉണ്ടാകും. കലിയുഗത്തിൽ അത്തരം പ്രവണതയുള്ള അധർമ്മികളുടെ എണ്ണം വർദ്ധമാനമാവുകയും ചെയ്യും. നീ വ്യസനിക്കാതെ ഭക്ത. നിന്നെ മർദ്ദിച്ചവർക്ക് തക്കതായ ശിക്ഷ നാം നൽകുന്നതായിരിക്കും. നിന്റെ കണ്ണിലെ അന്ധകാരം മാറ്റി പ്രകാശപൂർണമായൊരു ലോകം നാം പ്രദാനം ചെയ്യുന്നതുമായിരിക്കും.
മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ, ഭഗവാൻ സ്വപ്നദർശനം നൽകിയിരിക്കുന്നു. ഇനി കാഴ്ചയും നൽകാമെന്ന് വാഗ്ദാനവും നൽകി. ഉൾക്കണ്ണുകൊണ്ട് ഭഗവാനെ മാത്രം കാണാൻ കഴിഞ്ഞിരുന്ന ഈ ദണ്ഡിക്ക് ഇനി പ്രപഞ്ചം മുഴുവനും കാണാം. ശംഭോ മഹാദേവ.